ആദ്യ പകുതിയിൽ എല്ലാവരുടെയും തല്ലുകൊള്ളുന്ന ആട്ടും തുപ്പുമേൽക്കുന്ന നായകൻ. ഇന്റർവെല്ലോടെ അയാളുടെ ട്രാൻസ്ഫോർമേഷൻ. രണ്ടാം പകുതിയിൽ നായകന്റെ അത്യുഗ്രൻ പ്രതികാരകഥ. മാസ് മസാല സിനിമകളുടെ ഒരു സ്ഥിരം ചേരുവയാണിത്. ഈ വർഷത്തെ IPL ഒരു മാസ് മസാല സിനിമയാണെങ്കിൽ അതിലെ നായകൻ റോയൽ ചാലഞ്ചേഴ്സ് ബംഗളൂരുവാണ്. ആദ്യത്തെ 7 മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ ഒരൊറ്റ വിജയവും 6 തോൽവിയുമായി പുറത്തേക്കുള്ള പാതയിലായിരുന്നു RCB. ഇതിൽ തന്നെ പല മത്സരങ്ങളും പൊരുതുക പോലും ചെയ്യാതെയായിരുന്നു തോൽവി. എല്ലാവരും RCBയെ പുച്ഛിച്ചു തള്ളി, ക്രൂരമായി പരിഹസിച്ചു. Virat Kohliയുടെ സ്ട്രൈക്ക് റേറ്റ്, ഡൂപ്ലസിസിന്റെ ക്യാപ്റ്റൻസി, കാമറൂൺ ഗ്രീനിന്റെ ദുരന്ത പ്രകടനം, സിറാജിന്റെ തല്ലുകൊള്ളൽ, മാക്സ്വെല്ലിന്റെ ഇൻകൺസിസ്റ്റൻസി എന്നിവയെല്ലാം കീറിമുറിക്കപ്പെട്ടു. ടീമിനെ അടിമുടി പിരിച്ചുവിടണം, അല്ലെങ്കിൽ കോഹ്ലിയെ റിലീസ് ചെയ്ത് രക്ഷപ്പെടുത്തണമെന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. RCBക്ക് ഇനി പ്ലേ ഓഫിലേക്ക് മുന്നേറണമെങ്കിൽ അത്ഭുതം തന്നെ വേണമെന്ന തരത്തിലുള്ള ഒരു ലിസ്റ്റും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. അങ്ങനെ IPL രണ്ടാം പകുതിയിലേക്ക്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിലാണ് RCBയുടെ ആദ്യ മത്സരം. കൊൽക്കത്ത ഉയർത്തിയ 222 റൺസ് പിന്തുടർന്ന RCB ഒരു റണ്ണകലെ വീണു. സീസണിലെ 7ാം തോൽവി. ആരാധകർക്ക് വീണ്ടും ഹൃദയവേദന. ഇനി പ്ലേ ഓഫിലേക്ക് കടക്കണമെങ്കിൽ എല്ലാ മത്സരങ്ങളും വിജയിക്കണം, എന്നാൽ പോലും എത്തണമെന്നില്ല. എന്നാൽ RCBക്ക് പ്ലേ ഓഫിനേക്കാൾ ഉപരി ഏത് പ്രതിസന്ധിയിലും തങ്ങൾക്കായി ആർത്തുവിളിക്കുന്ന ആരാധകർക്ക് മുന്നിൽ തല ഉയർത്തുകയായിരുന്നു ലക്ഷ്യം. പിന്നീടങ്ങോട്ട് ഒരു തേരോട്ടമായിരുന്നു. ആദ്യ പകുതിയിൽ വിമർശനം നേരിട്ട താരങ്ങളെല്ലാം ഉണർന്നെണീറ്റു. ആദ്യം ഹൈദരാബാദിനെ 35 റൺസിന് വീഴ്ത്തി സ്വീറ്റ് റിവെഞ്ച്. തൊട്ടുപിന്നാലെ ഗുജറാത്തിനെ അവരുടെ സ്റ്റേഡിയത്തിലിട്ട് 9 വിക്കറ്റിന് തകർത്തു. തൊട്ടുപിന്നാലെ ഹോം ഗ്രൗണ്ടിലിട്ട് ഒരിക്കൽ കൂടി ഗുജറാത്തിനെ മലർത്തിയടിച്ച് അവരുടെ പ്ലേ ഓഫ് സാധ്യതകളെ തന്നെ തുലാസിലാക്കി. ആധികാരിക വിജയങ്ങൾ കണ്ട് ആരാധകർക്ക് പ്രതീക്ഷകൾ ഉദിച്ചു. ഇനി 3 മത്സരങ്ങൾ. പഞ്ചാബ്, ഡൽഹി, ചെന്നൈ എന്നിവരാണ് എതിരാളികൾ. മൂന്നും പ്ലേ ഓഫ് സാധ്യതയുള്ളവർ. ഇതിൽ പഞ്ചാബിനെ 60 റൺസിനും ഡൽഹിയെ 47 റൺസിനും തോൽപ്പിച്ച് RCB പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയിരിക്കുന്നു. മെയ് 18-ന് ചെന്നൈയുമായാണ് RCBയുടെ നിർണായക മത്സരം. ഇതിൽ വിജയം അനിവാര്യം. വെറുതെ വിജയിച്ചാൽ പോരാ. ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ 18 റൺസിന് വിജയിക്കണം, അതല്ലെങ്കിൽ 11 പന്തുകൾ ബാക്കി നിൽക്കെ ചേസ് ചെയ്യണം. ഇങ്ങനെയൊക്കെ നടന്നാലും പ്ലേ ഓഫ് ഉറപ്പില്ല. ലക്നൗ ഒരു മത്സരമെങ്കിലും തോറ്റാലേ ഇതെല്ലാം പരിഗണിക്കപ്പെടൂ. അതല്ലെങ്കിൽ 14 പോയിന്റുള്ള ഹൈദരാബാദ് ഇനിയുള്ള 2 മത്സരങ്ങളും പരാജയപ്പെടണം. റൺ റേറ്റിൽ പിന്നിലായതിനാൽ തന്നെ ഗുജറാത്തും ഡൽഹിയും ഇനിയൊരു വെല്ലുവിളിയല്ല. രണ്ടാം പകുതിയിലെ RCBയുടെ ട്രാൻസ്ഫോർമേഷന് ഒരുപാട് കാരണങ്ങളുണ്ട്. virat kohli മികച്ച സ്ട്രൈക്ക് റേറ്റിൽ വിമർശകരുടെ വായടപ്പിച്ചതാണ് ഇതിൽ പ്രധാനം. 661 റൺസുമായി ഓറഞ്ച് കിരീടം തലയിൽ വെച്ച കിങ് തന്നെയാണ് അവരുടെ പടനായകൻ. മാക്സ്വെല്ലിന് പകരം ഇടം പിടിച്ച will jacks, ഫീൽഡിലും ബൗളിംഗിലും ബാറ്റിംഗിലും ആത്മാർത്ഥമായി പണിയെടുത്തു തുടങ്ങിയ കാമറൂൺ ഗ്രീൻ, തല്ലുകൊള്ളുന്നത് കുറച്ച ബോളർമാർ, ഫിനിഷർ DK എന്നിവർക്കെല്ലാം ഇതിൽ ക്രെഡിറ്റുണ്ട്. പക്ഷേ ഇതിനേക്കാളെല്ലാം നിർണായക പ്രകടനം നടത്തിയ ഒരാളുണ്ട്, rajat patidar. സീസണിൽ 5 അർദ്ധ സെഞ്ചുറികൾ ഇതുവരെ അയാൾ കുറിച്ചു. പവർ പ്ലേക്ക് ശേഷം റൺസ് കുറയുന്നതായിരുന്നു RCB നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ സ്പിന്നർമാരെ കാണികൾക്കിടയിലേക്ക് അടിച്ചു പറത്തുന്ന പട്ടീദാർ മിഡിൽ ഓവറുകളിൽ RCBയുടെ നെടുന്തൂണായി മാറി.
ഡെത്ത് ഓവറിലോ പവർ പ്ലേയിലോ അധികം ബാറ്റ് ചെയ്യാതെ തന്നെ വലിയ സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന പട്ടിദാറാണ് ഈ ട്രാൻസ്ഫോർമേഷനിലെ ഏറ്റവും വലിയ ഹീറോ. RCB play off ഇനിയും കടന്നിട്ടില്ല, കടക്കുമോ എന്ന് ഉറപ്പുമില്ല. പക്ഷേ ഉജ്ജ്വലമായി പൊരുതിയ അവർ ഈ ടൂർണമെന്റിനെ തന്നെ ആവേശകരമാക്കിയിരിക്കുന്നു.